ഹായ് മക്കളെ, ക്ലാസ് റൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ടെൻഡർ ഷൂട്ട്സ് എന്ന യൂണിറ്റാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ടെൻഡർ ഷൂട്ട്സ് എന്ന് പറഞ്ഞാൽ ചെടികളിലും ട്രീസിലുമൊക്കെ ഉണ്ടാവുന്ന ഇളം തളിർ, പുതുതായി തളിർത്തു വരുന്ന തളിർ ഇല തളിരിലകൾക്കാണ് ടെൻഡർ ഷൂട്ട്സ് എന്ന് പറയുന്നത്. ആ ഒരു തളിറിന് പുതുതായി തളിർത്തു വരുന്ന ഒരു ഭാഗം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിക്ചറോട് കൂടിയാണ് ഈ ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു പിക്ചറിൽ എന്തെല്ലാം കാണാം? സോ മെനി ട്രീസ്, ഒരുപാട് മരങ്ങൾ, റെയിൻബോ, ഹിൽസ്, ഹിൽസ് എന്ന് പറഞ്ഞാൽ കുന്നുകൾ അല്ലേ, ഹിൽസ്. Then നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സ്കൈ, ആകാശം, നല്ല തെളിഞ്ഞ ആകാശം. പിന്നെയോ ഒരു ഫാദറും ഡോട്ടറും കൂടി സംസാരിക്കുന്നുണ്ട്. Father is explaining something to his daughter. He may be saying about the rainbow or may be about the beauty of nature. റെയിൻബോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതാവാം, അല്ലെങ്കിൽ പ്രകൃതിയുടെ ഭംഗിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത് ആവാം. ഇതിൻ്റെ എല്ലാം താഴെയായി, ഈ പിക്ചറിൻ്റെ താഴെയായി എന്തുണ്ട്? ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്. വങ്കാരി മാതായിയുടെ ഒരു കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. Who is Wangari Maathai? ഒരു പരിസ്ഥിതി പ്രവർത്തകയാണ് വങ്കാരി മാതായി. Then ആ കോട്ട് എന്താണെന്ന് നോക്കാം. എല്ലാവരും ഒന്ന് വായിച്ചു നോക്കൂ. When we plant a tree, we plant hope. When we plant, നമ്മൾ നടുമ്പോൾ എന്ത്? എ ട്രീ, ഒരു മരം നമ്മൾ നടുമ്പോൾ we plant hope, നമ്മൾ അതോടുകൂടി നടുന്നത് ഒരു പ്രതീക്ഷ കൂടിയാണ്. ഓരോ മരവും നമ്മ പല പല ആളുകൾക്കും പല പല ജീവികൾക്കും ഓരോ പ്രതീക്ഷയാണ് തരുന്നത്. അത് നടുന്നയാൾക്ക് എന്താണ്? അതിലോരോ തളിരുകൾ, ടെൻഡർ ഷൂട്ട്സ് വന്ന് ആ മരം വലുതായി അതിൽ പൂക്കളും ഇലകളും കായ്കളും ഒക്കെ ഉണ്ടാവുന്ന പ്രതീക്ഷ. പക്ഷികൾക്ക് അതിൽ നിന്നുള്ള കായ്കൾ കൊത്തി തിന്നാൻ കൊത്തി തിന്നാം എന്നുള്ള പ്രതീക്ഷ, അതിൽ കൂട് കൂട്ടാം എന്ന പ്രതീക്ഷ. There are many animals keeps hope on that tree. ആ ഒരു ട്രീയിൽ ഒരുപാട് ആനിമൽസിനും ഒരുപാട് ക്രീച്ചേഴ്സിനും ഹോപ്പുണ്ട്, അതായത് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. When we plant a tree, we plant hope. ഒരു മരം നടുമ്പോൾ നമ്മൾ ഒരു പ്രതീക്ഷ കൂടി നടുന്നു. ഇനി നെക്സ്റ്റ് പേജിലേക്ക് പോകുമ്പോൾ the doorway, doorway നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ ഡോർവേയിൽ ഒരുപാട് ക്രീച്ചേഴ്സ് ഉണ്ട്, ജീവികളുണ്ട് അല്ലേ? അവരെല്ലാം എങ്ങനെയാണ് അവരുടെ മുഖത്ത് നോക്കിയിട്ട് എന്താണ് അവർ തോന്നുന്നത്? They are all happy, എല്ലാവരും ഹാപ്പിയാണ്. ഏതൊക്കെ ക്രീച്ചേഴ്സ് ആണ് അവിടെ ഉള്ളത്? There is a boy, A dragonfly, a bug, a fish, a dog, a butterfly, birds, grasshopper, a frog, squirrel and a crow. And a duck is here. There are so many creatures. ജീവികളുണ്ട് അല്ലേ? കണ്ടില്ലേ എല്ലാവരും? What do you see in the picture? ഒരു ക്വസ്റ്റ്യൻ ആണ്. What do you see in the picture? ഈ പിക്ചറിൽ നിങ്ങൾ എന്തെല്ലാമാണ് കാണുന്നത്? എന്താണ് കാണുന്നത്? നമ്മൾ പറഞ്ഞു അല്ലേ, എന്തെല്ലാമാണ് ഈ പിക്ചറിൽ കാണുന്നത് എന്ന് പറഞ്ഞു. Then how do you feel? നമുക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ പിക്ചർ ഫീൽ ചെയ്യുന്നത്? ഈ പിക്ചർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്ത്? All creatures are very happy. എല്ലാ ക്രീച്ചേഴ്സും എല്ലാ ജീവികളും വെരി ഹാപ്പി അല്ലേ? എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ നമുക്കും എന്ത് തന്നെയാണ് ഫീൽ ചെയ്യുക? We are also happy. We feel happy. Can we think of nature as our friend? നമുക്ക് പ്രകൃതിയെ നമ്മുടെ ഫ്രണ്ടായിട്ട് വിചാരിക്കാൻ വേണ്ടി കഴിയുമോ? കഴിയും അല്ലേ? We can think of think of nature as our friend. നമുക്ക് കഴിയും. എന്താ കാരണം? പ്രകൃതി നമുക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് തരുന്നുണ്ട്, അനുഗ്രഹങ്ങൾ തരുന്നുണ്ട്. നമുക്ക് ഫ്രൂട്ട്സ് തരുന്നു, ശുദ്ധവായു തരുന്നു, അങ്ങനെ ഒരുപാട് ഷെയ്ഡ്, തണൽ തരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രകൃതിയിൽ നിന്നും ലഭിക്കും. അതുകൊണ്ട് we can think of nature as our friend. Then അതിൻ്റെ താഴെ ഒരു പോയം കൊടുത്തിട്ടുണ്ട് അല്ലേ? Here is here the boy is very happy and is singing a song. ഇവിടെ ഒരു ബോയ് ഉണ്ട്. എല്ലാവരും ബോയിനെ കണ്ടല്ലോ. ദാ here is the boy. He is very happy and is singing a song. ഒരു പാട്ട് പാടുന്നുണ്ട്. വളരെ ഹാപ്പിയായ ഈ ബോയ് ഒരു പാട്ട് പാടുന്നുണ്ട്. എന്താണ് ആ പാട്ട്? Oh little butterfly, come and play with me. ആദ്യം ബട്ടർഫ്ലൈനോടാണ് ഈ ബോയ് സംസാരിക്കുന്നത്. എന്താണ് സംസാരിക്കുന്നത്? ഓ ലിറ്റിൽ ബട്ടർഫ്ലൈ, ചിത്രശലഭമേ, ചെറിയ ചിത്രശലഭമേ. ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ ചിത്രശലഭം, പൂമ്പാറ്റ. ഹേ ലിറ്റിൽ ബട്ടർഫ്ലൈ, ചിത്രശലഭമേ, come and play with me, വരൂ എൻ്റെ കൂടെ കളിക്കൂ. The day is bright. ഈ ഡേ എങ്ങനെയുള്ളതാണ്? It is bright, വളരെ തെളിഞ്ഞ ആകാശമാണ്. ദ സ്ക വളരെ തെളിഞ്ഞ ഒരു ദിവസമാണ്, വെയിലുള്ള, നല്ല ഇളം വെയിലുള്ള ഒരു ദിവസമാണ്. The sky is blue, ആകാശം നീല നിറത്തിലാണ്. മഴക്കാറൊന്നുമില്ല, ക്ലൗഡ്സ് ഒന്നുമില്ല, ആകാശം നല്ല ബ്ലൂ കളറാണ്. Come and sing with me, വരൂ എൻ്റെ കൂടെ പാട്ടുപാടൂ അല്ലേ? ബട്ടർഫ്ലൈനോട് പറയാണ് come and sing with me, വരൂ എൻ്റെ കൂടെ പാട്ട് പാടൂ. ഈ ഡേ നല്ല ബ്രൈറ്റ് ആണ്, സ്കൈ ബ്ലൂ ആണ്, എൻ്റെ തൻ്റെ കൂടെ കളിക്കാനും പാട്ട് പാടാനൊക്കെ വരാൻ വേണ്ടി ഈ ബോയ് ക്ഷണിക്കുകയാണ്. Then അടുത്തതായി ഗ്രാസ് ഹോപ്പറിനോടാണ് സംസാരിക്കുന്നത്. Hey little grasshopper, grass ഹോപ്പറിനോട് പറയാണ്, അല്ലയോ ചെറിയ ഗ്രാസ് ഹോപ്പർ, പുൽച്ചാടി, പച്ച പുൽച്ചാടി. Come and dance with me, വരൂ എൻ്റെ കൂടെ ഡാൻസ് കളിക്കൂ. Friends we have all around, നമ്മുടെ ചുറ്റുമുള്ള കൂട്ടുകാർ, നമ്മുടെ ചുറ്റുമുള്ള കൂട്ടുകാർ ആരൊക്കെയാ? അതാ ഇത് കാണുന്നതെല്ലാം കൂട്ടുകാരാണ്, നമ്മുടെ ചുറ്റുമുള്ള കൂട്ടുകാരാണ്. അപ്പോൾ ഈ ഗ്രാസ് ഹോപ്പറിനോട് പറയാണ്, friends we have all around, നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ഫ്രണ്ട്സും നെവർ ഫീൽ അഫ്രൈഡ്, ഒരിക്കലും പേടിക്കുകയില്ല. എന്താ കാരണം? എന്തായിരിക്കും കാരണം? They are all happy, എല്ലാവരും എപ്പോഴും ഹാപ്പിയാണ്, അതുകൊണ്ടായിരിക്കാം അല്ലേ? ഇനി ഈ ഒരു യൂണി ഈ ഒരു പോയം നിങ്ങൾ നിങ്ങളുടെ ടീച്ചറുടെ കൂടെ നന്നായി ചൊല്ലി രസിക്കുക. അതോടൊപ്പം പറ്റുന്നവരെ എന്ത് ചെയ്യാം, ഇതിലൊരു ആഡ് മോർ ലൈൻസ് ചെയ്യാനുള്ള സാധ്യത കൂടിയുള്ള ഒരു പോയമാണ്. അപ്പോൾ കഴിയുന്നവർ ആഡ് മോർ ലൈൻസ് കൂടെ സ്വന്തമായി എഴുതി നോക്കുക. നിങ്ങളുടെ വൊക്കാബുലറിയും ലാംഗ്വേജും ഒക്കെ ഇമ്പ്രൂവ് ആവാൻ പറ്റിയ ഒരു ആക്ടിവിറ്റിയാണ് ഈ ഒരു പോയത്തിൽ ആഡ് മോർ ലൈൻസ് ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ഒരു പോ പോം നന്നായിട്ട് വായിക്കുക, വായിച്ച് പഠിക്കുക, ആഡ് മോർ ലൈൻസ് ഒക്കെ ചെയ്ത് ലാംഗ്വേജൊക്കെ ഇമ്പ്രൂവ് ആക്കി വെക്കുക. ഓക്കെ, ഇനി അടുത്ത ഒരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.